നമസ്കാരം. ഷാർജയിൽ മരിച്ച അതുല്യയുടെ ഭർത്താവ് സതീഷിന് ഇടക്കാല മുൻകൂർ ജാമ്യം കിട്ടിയതിന് കാരണം എഫ്ഐആറിലെ കൊലക്കുറ്റം. കൊല്ലം സെഷൻസ് കോടതി ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നതിനാൽ അറസ്റ്റ് ചെയ്ത സതീഷിനെ നടപടികൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിട്ടു. മുൻകൂർ ജാമ്യം കിട്ടിയ സാഹചര്യത്തിലാണ് സതീഷ് എത്തിയത്. മുൻകൂർ ജാമ്യക്കാര്യം പരമരഹസ്യമായി സൂക്ഷിച്ചു. ഇത്തരമൊരു നീക്കം മാധ്യമങ്ങൾ അറിയാതെ നോക്കിയതും തന്ത്രമായിരുന്നു. ഇതോടെ സാങ്കേതികത ഉയർത്തി താൽക്കാലിക ജാമ്യം നേടാൻ സതീഷിനായി. തുടർ നടപടികൾക്ക് ശേഷം സതീഷിനെ പോലീസ് വിട്ടയക്കും. ഇന്ന് പുലർച്ചെ ഷാർജയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് സതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോലി നഷ്ടമായതിനെ തുടർന്നാണ് സതീഷ് നാട്ടിലെത്തിയത്. അതുല്യയുടെ മരണത്തെ തുടർന്ന് സതീഷിനെ സ്വകാര്യ കമ്പനി പിരിച്ചുവിട്ടിരുന്നു. ചവറ തെക്കുംഭാഗം പോലീസാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം കൊല്ലത്തുനിന്നെത്തി നടപടി പൂർത്തിയാക്കിയ ശേഷം ജാമ്യം അനുവദിച്ചു. അതുല്യയെ കൊലപ്പെടുത്തിയെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. ആത്മഹത്യയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസ് അറസ്റ്റ് ചെയ്താൽ ജാമ്യം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. അതായത് കൊല്ലത്തെ കേസിൽ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ ഷാർജയിലെ പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യ എന്നാണ് പറയുന്നത്. ഇക്കാര്യം കോടതിയിൽ അറിയിച്ചു. കൊലക്കുറ്റം നിൽക്കില്ലെന്ന വാദത്തിൽ മുൻകൂർ ജാമ്യം കിട്ടി. വെള്ളിയാഴ്ചയാണ് കൊല്ലം കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. അതീവ രഹസ്യമായി നീങ്ങി. കോൺസുലേറ്റിലൂടെ അതുല്യയുടെ മരണ സർട്ടിഫിക്കറ്റും നൽകി. ഇതിൽ ആത്മഹത്യ എന്ന് വ്യക്തമായിരുന്നു. ആ സാഹചര്യത്തിൽ കൊലക്കുറ്റം നിൽക്കില്ലെന്ന് വാദിച്ചു. ഇതിനെ പ്രോസിക്യൂഷൻ എതിർത്തു. പക്ഷേ മതിയായ രേഖകളൊന്നും കാണിച്ചില്ല. ഷാർജയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ എഫ്ഐആറിൽ തിരുത്തലുകൾ വന്നിരുന്നുവെങ്കിൽ കാര്യങ്ങൾ മാറിമറിയുമായിരുന്നു. ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമത്തിലെ വകുപ്പുകളും മാത്രമായി കേസ് മാറിയിരുന്നുവെങ്കിൽ സതീഷിന് ജാമ്യം കിട്ടില്ലായിരുന്നു. തനിക്ക് ആരുമില്ലെന്ന് സതീഷ് പറഞ്ഞിരുന്നു. എന്നാൽ വിമാനത്താവളത്തിൽ സതീഷിനെ സ്വീകരിക്കാൻ അഭിഭാഷകനും ബന്ധുക്കളും എല്ലാം ഉണ്ടായിരുന്നു. ജൂലൈ 19-ന് പുലർച്ചെയാണ് അതുല്യയെ ഷാർജ റോളയിലെ ഫ്ളാറ്റിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയും ദുബായിൽ നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറുമായ സതീഷിനെ ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. താൻ അതുല്യയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി സതീഷ് പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തി. athulya മരിക്കുന്നതിന് മുൻപ് തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് സതീഷിൽ നിന്നേറ്റ ശാരീരിക പീഡനത്തിന്റെ തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു. മദ്യപിച്ച അതുല്യയെ ഉപദ്രവിക്കുന്ന സതീഷാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അതിക്രൂര പീഡനമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഷാർജയിൽ ആത്മഹത്യ കേസില്ല, ആത്മഹത്യാ പീഡനത്തിനും കേസെടുക്കില്ല. ഈ സാഹചര്യത്തിലാണ് ഷാർജ പോലീസ് വെറുതെ വിട്ടത്. എന്നാൽ ഷാർജയിൽ കേസിലെന്ന വാദമാണ് കൊല്ലത്തെ കോടതിയിൽ സതീഷ് ഉയർത്തിയത്. അതൊന്നും പ്രോസിക്യൂഷൻ പ്രതിരോധിച്ചില്ല. ഇതെല്ലാം പലവിധ സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. വിമാനമിറങ്ങിയ ഇയാളെ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞുവെക്കുകയും വലിയതുറ പോലീസിന് കൈമാറുകയുമായിരുന്നു. ഇയാൾക്കെതിരെ കൊല്ലം പോലീസ് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് മുൻകൂർ ജാമ്യക്കാര്യം പുറത്തറിയുന്നത്.